ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു വൺ കെ ലൈക്ക് ടാർജറ്റ് ഉണ്ട്. അപ്പൊ മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ബാലനെയും ആര്യനെയും മിത്രേനെയും അതുപോലെ ഗോമതിനെയും ഒക്കെ തന്നെയാണ്. അങ്ങനെ മീനാക്ഷി അടുത്ത് നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ബാലൻ ആ സ്വർണത്തിന്റെ കാര്യമാണ് എടുത്തിരുന്നത്. വഴിയിൽ വെച്ച് സ്വർണത്തെക്കുറിച്ചാണല്ലോ നമ്മുടെ ആനന്ദനും അതുപോലെ അച്യുതനൊക്കെ പറഞ്ഞ് അനന്തനും അച്യുതനും പറഞ്ഞ് അപമാനിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സ്വർണം തിരികെ കൊടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ ആര്യനോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെ ആര്യനോട് പറയുകയാണ്, ഏതായാലും നീ സ്വർണമൊക്കെ എടുത്തോണ്ട് മുങ്ങി, പക്ഷേ എനിക്ക് ഈ അഭിമാനത്തോടു കൂടി തല ഉയർത്തിപ്പിടിച്ച് ഈ സമൂഹത്തിൽ നടക്കണം, ഈ നാട്ടിൽ നടക്കണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം. നമുക്കൊരിക്കലും സ്വർണത്തിന്റെ കാര്യമില്ല. അതുകൊണ്ട് എടുത്ത ആ സ്വർണം മുഴുവനായിട്ട് തന്നെ നീ കൃഷ്ണമംഗലക്കാർക്ക് കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. ഇത് കേട്ടതും നമ്മുടെ ആര്യം പറഞ്ഞു, അല്ല ഞാൻ അതെന്തിനാ കൃഷ്ണമംഗലംകാർക്ക് കൊണ്ട് കൊടുക്കേണ്ടത്? അത് എനിക്ക് കിട്ടാനുള്ള സ്വർണ്ണമല്ലേ. ഞാനിപ്പം വിവാഹം കഴിച്ചെങ്കിലും അതുമല്ല ഇപ്പം മിത്ര വേറെ ആരെങ്കിലും വിവാഹം കഴിച്ചുവെങ്കിലും ആ സ്വർണം അവർക്കുള്ളതല്ലേ, പിന്നെന്തിനാ ഞാനത് കൊണ്ട് കൊടുക്കേണ്ടത്? അച്ഛൻ അതുകൊണ്ട് അതിനെക്കുറിച്ച് എന്നോട് സംസാരിക്കരുത്. എന്റെ ഭാര്യയുടെ സ്വർണം അത് ഞാനെടുത്ത് ചെലവാക്കി, എനിക്ക് കുറച്ച് കടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, അത് വീട്ടാനായിട്ട് ഞാൻ എടുത്തു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബാലന് ദേഷ്യം വന്നു. ബാലൻ പറഞ്ഞു, നീ എന്താടാ കാണിച്ചത്, നിനക്ക് നാണമില്ലേ നിനക്ക് ഇങ്ങനെ എന്റെ മുമ്പിൽ ഇങ്ങനെ നിന്ന് സംസാരിക്കാന്? സ്വന്തം ഭാര്യയ്ക്ക് കിട്ടിയ സ്വർണം എടുത്താണോടാ നീ നിന്റെ കടം വീട്ടേണ്ടത്? ദേ എന്നെ കണ്ടുപഠിക്കടാ, ഇതുവരെ ഞാൻ നയാ പൈസ ചോദിച്ചിട്ടില്ല. അതുമല്ല ഇവളുടെ പൊന്ന് ഞാൻ ഊരി വെച്ചിട്ടേ ഞാൻ ഇവളെ കൊണ്ടുപോയിട്ടുള്ളൂ. അല്ലാതെ നിന്റെ അമ്മേനെ ഞാൻ ഒരിക്കലും നിന്റെ അമ്മയുടെ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് ഞാൻ ഒരു തരി സ്വർണം പോലും മേടിച്ചല്ല ഇത്രയും നാൾ ജീവിച്ചത്. ആ ഒരു അഭിമാനമെങ്കിലും കാത്ത് സൂക്ഷിക്കടാന്ന് പറഞ്ഞപ്പം അച്ഛൻ അങ്ങനെ ആയിരിക്കാം. അച്ഛന് ഒരു ക്യാരക്ടർ, എനിക്കൊരു ക്യാരക്ടർ, എന്റെ ക്യാരക്ടർ ഇങ്ങനെയാ, അതുകൊണ്ട് എനിക്കിതേ പറ്റൂ. ഞാനിപ്പം ആ പൈസ എടുത്ത് ചെലവാക്കി, ഇനി ചെലവാക്കിയ പൈസ ഒന്നും എനിക്ക് കൊണ്ട് തരാൻ പറ്റില്ല. അതുകൊണ്ട് ദേ എന്നോട് ഈ കാര്യം പറഞ്ഞ അച്ഛൻ ഇനി വരരുത്. എന്റെ ഭാര്യയുടെ സ്വർണം അതിപ്പോ എന്റെ സ്വർണം, അല്ലെങ്കിൽ പിന്നെ ഇനിയിപ്പം വേറൊന്നും ചോദിക്കൊന്നും വേണ്ട, അവൾ എനിക്ക് തന്നു, അത് ഞാൻ എടുത്തു, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബാലൻ പിന്നെയും ദേഷ്യം വന്നിട്ട്, ഏട്ടാ നീ എന്താടാ പറയുന്നത്, നീ തർക്കുത്തരം പറയുവാണോ എന്ന് ചോദിച്ചപ്പം, തർക്കുത്തരോ, ഇത് തർക്കുത്തരമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തർക്കുത്തരമാണെന്ന് അച്ഛൻ കരുതിക്കോ, അല്ലാതെ ഞാൻ വേറെ എന്ത് ചെയ്യാനാണെന്ന് പറയുമ്പോൾ മീനാക്ഷി പറഞ്ഞു, അച്ഛാ അച്ഛൻ വയലന്റ് ആകാതിരിക്കുക, ചിലപ്പം അവന് മടി കാരണമായിരിക്കും അവൻ പറയാത്തത്, ചിലപ്പോൾ അത് ആരെങ്കിലും ആ സ്വർണം എടുത്തോണ്ട് പോയി കാണുമെങ്കിലോ, പക്ഷെ അത് അച്ഛനോട് പറയാനുള്ള മടി കാരണമാണെങ്കിലോ ഇനിയിപ്പം അത് പറയാത്തത് ആര്യൻ എന്നിങ്ങനെ മീനാക്ഷി പെട്ടെന്ന് വന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ ബാലൻ പറഞ്ഞത്, പിന്നെ അവന്റെ സ്വർണം, ഇവളുടെ സ്വർണം ആരാണ്ട് എടുത്തോണ്ട് പോവുമല്ലേ, ദേ ഈ നാടകമൊന്നും എൻ്റെ അടുത്ത് ഇറക്കണ്ട, ഇതവനെടുത്തു, ഇതവനെടുത്ത് ചെലവാക്കി, എനിക്കറിയാം ഇതവനെടുത്ത് ചെലവാക്കിയതാന്ന്. എടാ കുറച്ച് ഉളുപ്പ് വേണോടാ ഉളുപ്പ്, ഇനിയിപ്പം നീ ഒരു കള്ളനട കള്ളൻ, നിന്നെ കള്ളാ കള്ളാന്ന് എല്ലാവരും വിളിക്കുന്ന കേട്ട് നീ നടന്നോളാൻ പറഞ്ഞപ്പം ആ ഞാൻ എന്നെ കള്ളാന്ന് വിളിക്കുന്ന കേട്ട് നടന്നോളാം, എന്റെ ഭാര്യയുടെ സ്വർണം വിറ്റ കള്ളനാ ആണെങ്കിൽ ഓക്കെ കുഴപ്പമില്ല, ഞാനത് സഹിച്ചോളാം, അച്ഛൻ അച്ഛന്റെ കാര്യം നോക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ ആര്യൻ അങ്ങ് പോവുകയാണ് കേട്ടോ. ബാലന് ദേഷ്യം വന്നിട്ട് ബാലൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ബാലൻ പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ ഗോമതി ബാലേട്ട സാരമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എങ്കിലും അതൊന്നും കൂട്ടാക്കാൻ നിന്നില്ല. നമ്മുടെ ബാലൻ ബാലന്റെ പണി നോക്കി നേരെ കടയിലേക്ക് പോവാണ് ചെയ്യുന്നത്. ഇതേ സമയമാണ് നമ്മുടെ മിത്ര നേരെ ഗോമതിയുടെ അടുത്ത് ചെല്ലുകയും ഗോമതിയോട് പറയുക, എന്തിനാ ഈ കുറ്റങ്ങളെല്ലാം എല്ലാവരും കൂടി ഏറ്റെടുക്കുന്നത്, എന്തിനാ അങ്ങനെ എന്നെ രക്ഷിക്കുന്നത്, അതിന്റെ കാര്യമുണ്ടോ? ഏ അപ്പച്ചി അതിന്റെ കാര്യമില്ലല്ലോ, ഞാൻ കാരണമല്ലേ ഇതൊക്കെ സംഭവിച്ചത്. ഇപ്പം എന്തേ ആര്യനൊരു കള്ളനാകേണ്ടി വന്നു, യഥാർത്ഥ കള്ളൻ സ്വർണം കൊണ്ട് മുങ്ങുകയും ചെയ്തു, ഇപ്പൊ ആര്യൻ കള്ളനുമായി. എന്തിനാ ആര്യനെ നിർബന്ധിച്ച് അപ്പച്ചി വിവാഹം കഴിപ്പിച്ചത്? ആര്യന്റെ അല്ല അപ്പച്ചിയുടെ ഉദ്ദേശം എന്തായിരുന്നു? എന്നെ രക്ഷിക്കുക എന്നുള്ളത് തന്നെയായിരുന്നോ? അങ്ങനെ എന്നെ രക്ഷിച്ചിട്ട് അപ്പച്ചിക്ക് എന്ത് കിട്ടാനാ എന്ന് ചോദിച്ചപ്പം അങ്ങനെ രക്ഷിച്ചിട്ട് എനിക്ക് എന്ത് കിട്ടാനാ, എനിക്ക് നിന്നെ കിട്ടാന്, എനിക്ക് നിന്നെ പണ്ട് മുതലേ ആഗ്രഹമായിരുന്നു മോളെ, നീ എൻ്റെ വീട്ടിലേക്ക് കയറി വരണമെന്ന്. ഇത് കേട്ടതും നമ്മുടെ മിത്ര ഒന്ന് ഞെട്ടിയിട്ട് എന്താ അപ്പച്ചി പറയുന്നത്, അതിനുവേണ്ടി സ്വന്തം മകന്റെ ജീവിതമാണോ പണയം വെക്കേണ്ടത് എന്ന് ചോദിച്ചപ്പം അവന്റെ ജീവിതം പണയം വെച്ചതൊന്നുമല്ല, അവനിത് നല്ലതാണെന്ന് ഒരിക്കൽ തിരിച്ചറിയും മോളെ, ഒരിക്കലും നീ അവനെ തരം താഴ്ത്തി കാണരുത്. കാരണം അവനിപ്പൊ കണ്ടില്ലേ, എത്ര ചോദിച്ചിട്ടും എന്നെക്കുറിച്ചോ നിന്നെക്കുറിച്ചോ ആ സ്വർണത്തെക്കുറിച്ചോ ഒന്നും പറഞ്ഞില്ല. എല്ലാ കുറ്റവും അവനെ ഏറ്റെടുക്കുകയല്ലേ ചെയ്തത്. എനിക്കറിയാം അവൻ അങ്ങനെ ഒരു നല്ല മനസ്സുണ്ടെന്ന്, അവൻ അങ്ങനെ ഒരു നല്ല മനസ്സിന് ഉടമയാണെന്നും എനിക്കറിയാം. അതുകൊണ്ട് ദേ ഞാൻ പറയുന്ന മോള് കേക്ക്, അവന്റെ സ്വഭാവം പതിയെ പതിയെ മോക്ക് മാറ്റിയെടുക്കാൻ പറ്റും. മോക്കല്ല, അവന്റെ സ്വഭാവം പതിയെ പതിയെ മാറും. അവൻ ഈ കിട്ടിയിരിക്കുന്നത് വലിയൊരു സ്വർഗമാണെന്ന് തന്നെ അവൻ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും. ഈ ജീവിതം ആസ്വദിക്കുന്ന ഒരു ദിവസം വരും. ആ ദിവസത്തിന് വേണ്ടി മോളെ നമുക്ക് കാത്തിരിക്കാൻ കാത്തിരിക്കാം എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മിത്രയ്ക്കും തോന്നി ശരിയാണ്, വിശാലമായ ഒരു മനസ്സിനുടമയാണല്ലോ നമ്മുടെ ആര്യൻ, എങ്കിൽ പിന്നെ ആര്യനോട് ചെന്നൊരു ക്ഷമ ചോദിച്ചേക്കാം എന്ന് പറഞ്ഞ് നേരെ ആര്യന്റെ മുമ്പിൽ ക്ഷമ ചോദിക്കാനായിട്ട് ചെന്നു. അങ്ങനെ ആര്യൻ മിത്രേനെ കണ്ടത് കാലു തുള്ളി നിൽക്കുകയാണ് കേട്ടോ. എല്ലാത്തിനും കാരണം മിത്ര തന്നെയാണല്ലോ. ആര്യൻ ഇപ്പൊ ഈ കള്ളത്തരം പറയുന്നുണ്ടെങ്കിലും അതിന് കാരണം മിത്രയൊക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ആര്യന്റെ അടുത്തേക്ക് മിത്ര ചെന്നപ്പോഴത്തേക്ക് എന്താന്ന് ചോദിച്ചു. അത് പിന്നെ വേറൊന്നുമല്ല ആര്യ, എന്നോട് ക്ഷമിക്കണം, സോറി ആര്യ, പറ്റിപ്പോയി, ഇനിയിപ്പോ എല്ലാ കുറ്റങ്ങളും ആര്യൻ ഏറ്റെടുക്കേണ്ടി വന്നില്ല എന്ന് പറഞ്ഞപ്പോ എനിക്ക് ആരുടെയും ക്ഷമയോ സോറിയോ ഒന്നും എനിക്ക് കേൾക്കേണ്ട കാര്യമില്ല, ഒരു നന്ദിയോ വേറെ ഒന്നും എനിക്ക് കേൾക്കേണ്ട കാര്യമില്ല, അതുകൊണ്ട് എൻ്റെ മുമ്പിൽ നിന്നൊന്ന് മാറിപ്പോയാൽ മതി എന്ന് പറഞ്ഞപ്പം അല്ല, ഇപ്പം ആര്യനല്ലേ കുറ്റമെല്ലാം ഏറ്റെടുക്കുകയും ആര്യനല്ലേ ആ സ്വർണ്ണം എടുക്കുകയൊക്കെ ചെയ്തെന്ന് പറഞ്ഞത്, ആര്യനല്ലേ ഇപ്പൊ എല്ലാവരുടെയും മുമ്പിൽ കള്ളനാകുന്നതെന്ന് പറഞ്ഞപ്പം ഞാൻ കള്ളനായിക്കോളാം, എൻ്റെ മുമ്പിൽ നിന്നൊന്ന് പോയാൽ മതി, എനിക്കിതിന്റെ മുഖം കാണണ്ടെന്ന് പറഞ്ഞു. ഏതായാലും ആ എങ്കിൽ പിന്നെ ശരി, ഞാൻ പൊക്കോളാം, എൻ്റെ മുഖം കാണണ്ടെങ്കിലൊക്കെ ആര്യന് എൻ്റെ മുഖത്തേക്ക് നോക്കുകയും വേണ്ട, ഞാൻ ആര്യൻ്റെ മുന്നിൽ വരുന്നില്ല, ഞാൻ പൊക്കോളാന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറി അങ്ങ് പോവുകയാണ് കേട്ടോ.
അപ്പം ഗോമതി ചോദിച്ചു, എന്തു പറ്റി മോളെ, എന്താ മോള് വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ ഞാനിങ്ങനെ ഒരു ക്ഷമ ചോദിക്കാനായിട്ട് അതുപോലെ ഒരു നന്ദിയൊക്കെ പറയാനായിട്ട് ഒരു thanks ഒക്കെ പറയാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആര്യൻ ഇങ്ങനെയാ പെരുമാറിയെന്ന് പറഞ്ഞപ്പം അത് സാരമില്ല മോളെ എന്ന് പറഞ്ഞു. എന്നിട്ട് ആര്യനെ ചോദ്യം ചെയ്യാൻ വേണ്ടി നമ്മുടെ ഗോമതി അങ്ങോട്ടേക്ക് പോയി. എന്നിട്ട് ആര്യനോട് പറഞ്ഞു, നീ എന്താണ് ഇങ്ങനെ ആ കുട്ടിയോട് കാണിക്കുന്നത്? ഒരു തെറ്റ് ആ കുട്ടിക്ക് പറ്റിപ്പോയി, അതിന് നീ എന്തിന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അമ്മ അമ്മ മിണ്ടരുത്, ദേ എനിക്കൊരിക്കലും അവളെ അംഗീകരിക്കാനോ അവളെ ഭാര്യയുടെ സ്ഥാനത്ത് കാണാനോ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞതാ. എല്ലാവരുടെയും മുമ്പിൽ അഭിനയിക്കുക എന്നുള്ളതല്ലാതെ ഞാൻ വേറെ ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് അമ്മ ഇതിനെക്കുറിച്ച് എന്നോട് ഒന്നും ചോദിക്കാനും പറയാനും പാടില്ല. ഞാൻ ആർക്കും എതിരെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. എന്റെ ജീവിതം അത് ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം, അമ്മ പൊക്കോന്ന് പറഞ്ഞ് നമ്മുടെ ആര്യന് ഗോമതിനെ മാറ്റിയിട്ട് അങ്ങ് പോയിട്ടോ. ഈ സമയത്ത് മിത്ര വല്ലാണ്ടങ്ങ് വിഷമിച്ചിരിക്കുകയാണ്. അപ്പം മിത്ര ചെല്ലുന്നത് നേരെ നമ്മുടെ മീനാക്ഷിയുടെ മുമ്പിലാണ്. അപ്പം മീനാക്ഷി പറയാണ്, മിത്രയെ നീ വിഷമിക്കൊന്നും വേണ്ട, ഈ ഇതൊക്കെ തീരാന്നുള്ള പ്രശ്നമുള്ളൂ. ഇപ്പോഴത്തെ ഉള്ള ദേഷ്യത്തിനാണ് ആര്യൻ അങ്ങനെയൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ പതിയെ പതിയെ അങ്ങ് അവസാനിച്ചോളും, ഇതിന്റെ ചൂടങ്ങ് തണുത്തോളും. അതിന് നീ തന്നെ കാരണമാകണം. ഒരിക്കലും നീ ആര്യനെ ദേഷ്യപ്പെടുകയോ ആര്യനോട് വേണ്ടാത്ത രീതിയിൽ സംസാരിക്കുകയോ ഒന്നും ചെയ്യണ്ട. ആ ഒരു ദേഷ്യമൊക്കെ മാറ്റി വെച്ച് നീ സ്നേഹിക്കാൻ തുടങ്ങി ആര്യൻ നിന്നെ സ്നേഹിച്ചോളും. നിങ്ങൾ ജീവിച്ചു തുടങ്ങുമ്പം ആ ഇതൊക്കെ അങ്ങ് തേഞ്ഞു മാഞ്ഞു പൊക്കോളും. പിന്നെ അച്ഛന്റെ കാര്യം അറിയാലോ, അച്ഛന് ഭയങ്കര സങ്കടമായിപ്പോയി. അതുപോലെ തന്നെ ആര്യനും അത് വലിയ സങ്കടം തന്നെയാണ്. ഒരിക്കലും നമുക്ക് ആര്യനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം അങ്ങനെ ഒരു സ്വർണം വേറൊരാൾ മോഷ്ടിച്ചുകൊണ്ട് പോയി അത് സ്വന്തം തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ആര്യന്റെ മാനസികാവസ്ഥയും കൂടെ മാനസികാവസ്ഥയും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ മിത്ര ഇങ്ങനെ ഓരോ മിത്രേനെ ഇങ്ങനെ പറഞ്ഞ് ഓരോന്ന് സമാധാനിപ്പിക്കുകയാണ്. നമ്മുടെ മീനാക്ഷി അങ്ങനെയാണല്ലോ, സമാധാനത്തിന്റെ വെള്ളരിപ്രാവാണല്ലോ, എല്ലാവരെയും സമാധാനിപ്പിച്ച് എല്ലാവരുടെയും പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് പോകുന്ന ഒരു കുട്ടിയാണ് നമ്മുടെ മീനാക്ഷി. അപ്പൊ മീനാക്ഷിയുടെ ഉപദേശ സാരോപദേശമൊക്കെ കേട്ടിട്ട് നിൽക്കുകയാണ് നമ്മുടെ മിത്ര. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലനെയാണ്. ബാലൻ കടയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പം ബാലൻ കടയിലേക്ക് ചെല്ലുന്നു. കടയിൽ ഇങ്ങനെ ചെന്ന് ഇങ്ങനെ പത്രമൊക്കെ വായിച്ചോണ്ടിരിക്കുക. അപ്പൊ രാമേട്ടനുണ്ട്. അപ്പൊ രാമേട്ടൻ ചോദിച്ചു, എന്താടാ ബാല നീ കാണിക്കുന്നത്? നീ എന്താടാ പത്രത്തിലൊക്കെ ഇങ്ങനെ നോക്കി കുറെ നേരമായില്ലോടാ എന്ന് പറയപ്പം അത് പിന്നെ സ്വർണ്ണവില നോക്കുക എന്ന് പറഞ്ഞു. സ്വർണ്ണവിലയോ? നീ എന്തിനാ ഇപ്പൊ സ്വർണ്ണ വില നോക്കുന്നത്? സ്വർണത്തിനൊക്കെ ഇപ്പൊ ഭയങ്കര വിലയാ. അല്ല രാമേട്ടാ, ഓരോ പെമ്മക്കളെ കെട്ടിച്ചു വിടാൻ വേണ്ടി രക്ഷകർത്താക്കളൊക്കെ ഏഹ് എന്തൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എത്ര എത്ര പവന്റെ സ്വർണ്ണമൊക്കെ ഇപ്പൊ കൊടുക്കുന്നതെന്ന് പറഞ്ഞപ്പം ഇത് ഇതിപ്പോ നീ എന്തിനാ ചിന്തിക്കുന്നത്? നിന്റെ മകളെ കെട്ടിക്കാറായോ? ഇല്ലല്ലോ. അല്ല, ചിലപ്പോ ഒരു നൂറ് പവൻ വേണ്ടി വരും എന്ന് പറയുമ്പോ നൂറ് പവനോ? എന്തിന് നൂറ് പവൻ? ആ അതൊക്കെ വേണ്ടി വരും. ആ ഇനിയിപ്പൊ സ്ത്രീധനം ഒഴിവാക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ രാമേട്ടൻ പറഞ്ഞു, സ്ത്രീധനം ഒഴിവാക്കണം. സ്ത്രീധനം നിയമപരമായിട്ട് തന്നെ ഒഴിവാക്കുവാണെങ്കിൽ പകുതി പേരുടെ മനസ്സമാധാനവും അതുപോലെ തന്നെ പകുതി പേർക്ക് സ്വസ്ഥതയും ഉണ്ടാകും. പെൺമക്കളുള്ളവർക്ക് തന്നെ ഒരു സ്വസ്ഥത കിട്ടൂല ഈ സ്ത്രീധനം ഒഴിവാക്കിയാൽ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ആ കടയിലേക്ക് വേറൊരാൾ വന്നത്. അപ്പൊ വേറൊരാൾ വന്നിട്ട് വന്ന ഉടനെ തന്നെ സാധനമല്ല ചോദിക്കുന്നത്, അല്ല ബാല, ബാലന്റെ മകന് മകന് ആ കൃഷ്ണമംഗലത്തെ പെണ്ണിനെ അടിച്ചു മാറ്റിക്കൊണ്ട് വന്നെന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞപ്പോ ധർമ്മനാണെങ്കിൽ ദേഷ്യം വന്നിട്ട് എന്താണോ താൻ പറഞ്ഞതെന്ന് പറഞ്ഞ് ഇങ്ങനെ ചെല്ലാൻ തുടങ്ങിയപ്പോഴത്തേക്കും ധർമ്മനോട് പറഞ്ഞു, എടാ ധർമ്മ, നീ ചോദിക്കുകയോ പറയുമൊന്നും വേണ്ട, ഞാൻ പറഞ്ഞോളാം. അവര് ഒരു കാര്യം ചോദിച്ചു, അത് സത്യമായ കാര്യമല്ലേ, അതിന് നമ്മളൊരു ആൻസർ കൊടുക്കണം, അല്ലാതെ നീ അവരെ പേടിപ്പിക്കുന്നത് എന്തിനാ എന്ന് പറഞ്ഞപ്പം അതെ എന്റെ മകൻ ആര്യൻ കൃഷ്ണമംഗലത്തെ പെൺകുട്ടീനെ വിളിച്ചോണ്ട് വന്നു എന്ന് തന്നെ തല ഉയർത്തി പിടിച്ച് നിന്ന് പറയുന്നത് പോലെ. കാരണം വേറൊന്നുമല്ല, അവിടെ ഒരു ചമ്മലോ ഒരു ക്ഷീണമോ ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് നമ്മുടെ ബാലൻ പ്രതികരിക്കുന്നത്. പിന്നത്തെ സീനിൽ കാണിക്കുന്നത് നമ്മുടെ അലോഹിനിയാണ് കേട്ടോ. അപ്പൊ അലോഹാണെങ്കിൽ കുറച്ച് ഗുണ്ടമാരുടെ അടുത്ത് നമ്മുടെ ആര്യന്റെ ഫോട്ടോ കൊടുത്തിട്ട് ആര്യനോട് പറയ ആര്യൻ ആര്യന്റെ ഫോട്ടോ കൊടുത്തിട്ട് ഗുണ്ടകളോട് പറയുകയാണ്, ഈ പാഠത്തിൽ കാണുന്നവനെ വകവരുത്തണം എന്ന് പറഞ്ഞൊരു ചെറിയൊരു കൊട്ടേഷൻ കൊടുക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് കോളേജിന്റെ പേരൊക്കെ പറയുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പൊ ഇത് മാറി നിന്ന് ആകാശ് കേൾക്കുകയും കാണുകയും ചെയ്യുക. അപ്പൊ ആകാശിന് മനസ്സിലാകുകയാണ് തന്റെ സഹോദരൻ ആര്യനെ കൊല്ലാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു കൊട്ടേഷൻ ഏർപ്പാടാക്കുന്നത് ആര്? അലോഹ്. അപ്പൊ അലോഹ് ഈ കൊട്ടേഷൻ കൊടുക്കുന്നത് മാറി നിന്ന് കണ്ട നമ്മുടെ ആകാശ് എന്ത് ചെയ്തു? വേറെ ഒന്നുമല്ല ചെയ്തത്, നേരെ നമ്മുടെ ആര്യനെ വിളിക്കാൻ നോക്കുക. അപ്പൊ ആര്യനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം. ആര്യനെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. അപ്പം വേറെ ആരെങ്കിലും വിളിക്കണമല്ലോ. അങ്ങനെ ഗോമതീനെ വിളിക്കുകയാണ് കേട്ടോ. ഗോമതീനെ വിളിച്ചിട്ട് ആര്യൻ അവിടെ ഉണ്ടെന്ന് ചോദിച്ചപ്പോ ഇല്ല, അവൻ ഇവിടെ ഇല്ലടാ. അല്ല, എങ്ങോട്ടാ പോകുന്നത് അമ്മയോട് പറഞ്ഞായിരുന്നോ? ഇല്ല. എന്താടാ കാര്യം, എന്തെങ്കിലും കാര്യമുണ്ടോ? ഹേയ് ഒന്നുമില്ല അമ്മേ, അവന്റെ കോളേജിൽ പഠിക്കുന്ന ഒരു ഫ്രണ്ടിന്റെ കാര്യം ചോദിക്കാൻ വേണ്ടി ഞാൻ വിളിച്ചതാന്ന് പറഞ്ഞു. ആ ആ ശരിടാ, അവന് ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ ഞാൻ നിന്നോട് നിന്റെ അങ്ങോട്ടേക്ക് വിളിക്കാൻ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. ഏതായാലും ഈ കാര്യം നമ്മുടെ ആര്യനെ അറിയിക്കാൻ വേണ്ടി ആകാശ് പഠിച്ച പണി പതിനെട്ട് നോക്കുകയാണ് കേട്ടോ. ആര്യന്റെ ഫോണാണെങ്കിൽ വർക്കുമല്ല. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മളുടെ ആകാശ് ഓർത്തത് എങ്കിൽ പിന്നെ അനന്തനെ വിളിച്ചത്. നേരെ അങ്ങനെ അനന്തനെ വിളിച്ചിട്ട്, അനന്തൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെയൊക്കെ മൂത്ത ചേട്ടനാണല്ലോ. അപ്പം വിളിച്ചിട്ട് ആകാശിനെ വിളിച്ചിട്ട് പെട്ടെന്ന് ഇവിടം വരെ ഒന്ന് വരാൻ പറയണം, അല്ലെങ്കിൽ എന്നെ വിളിക്കാൻ പറയണം എന്ന് പറഞ്ഞു. എന്താടാ എന്താടാ പറ്റിയത്? അത് ഏട്ടാ ഇച്ചിരി സീരിയസാ കാര്യങ്ങളൊക്കെ. എന്ത് കാര്യമായി സീരിയസ്, നീ പറ. അത് പിന്നെ ആ അലോഹില്ലേ, അലോഹ് കുറെ ഗുണ്ടകളെയൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട് നമ്മുടെ ആര്യനെ കൊല്ലാനായിട്ട്. ആ ഗുണ്ടകള് ആര്യനെ അന്വേഷിച്ച് പോയിരിക്കുക. എത്രയും പെട്ടെന്ന് ഏട്ടാ ആര്യനെ നമുക്ക് കണ്ടുപിടിക്കണം. അല്ല എടാ, അവൻ ഇവിടെ എവിടെയെങ്കിലും കാണും, നീ ടെൻഷൻ ആകാതെ, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ആ ഏട്ടനൊരു കാര്യം ചെയ്യാം, ഏട്ടന് അവനെ ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് കാര്യങ്ങൾ അവനെ എങ്ങനെയെങ്കിലും ഒന്ന് അറിയിക്കാൻ ശ്രമി ശ്രമിക്കുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ആര്യന് ആര്യന്റെ പൊടി പോലും നമുക്ക് കിട്ടിയില്ലെന്ന് വരും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ ഏതായാലും നമ്മുടെ ആനന്ദൻ അനന്തൻ അനന്തൻ എന്ന് തന്നെയാണെന്ന് തോന്നുന്നു പേര്. നമ്മൾ കുറച്ച് ദിവസം ആയതേ ഉള്ളൂ ഈ കഥ തുടങ്ങിയിട്ട്, അതുകൊണ്ട് പേരിന് എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. നമ്മുടെ ബാലന്റെ മൂത്ത മകൻ നമ്മുടെ ബാലന്റെ മൂത്ത മകൻ നമ്മുടെ ആര്യനെ തപ്പി ഇറങ്ങാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പം ആര്യനാണെങ്കിൽ ഒരു ആൽ ആൽമര ചോട്ടിലിരിക്കുന്ന ആ ഒരു സീനും കൂടിയാണ് ലാസ്റ്റ് കാണിക്കുന്നത്. അപ്പം ആ ഒരു ഭാഗവും കൂടെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം നമ്മുടെ ആര്യന് എന്ത് സംഭവിക്കും. ഇനിയിപ്പോ അലോഹ ഏർപ്പാടാക്കിയ ഗുണ്ടകള് ആര്യനെ എന്തെങ്കിലും ചെയ്യുവോ ഒക്കെയൊന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നിർത്തുന്നു. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു വൺ കെ ലൈക്ക് ടാർഗറ്റ് ഉണ്ടല്ലോ, അത് ഞാൻ ആദ്യമേ തന്നെ നിങ്ങളോട് പറഞ്ഞായിരുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്, ലൈക്ക് അടിച്ചിട്ടൊന്ന് പോകണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.